ഒരു 5-6 വർഷത്തെ പ്രയത്നമാണ്. സോ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇന്ദ്രേട്ടൻ വീണ്ടും ഒരു പോലീസ് സ്റ്റേഷനിൽ എത്തുകയാണ്. അപ്പോൾ നല്ലൊരു ത്രില്ലർ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം. Thanks a lot.
ഇതിനകത്ത് താരങ്ങളെ പറ്റി ഒന്നും പറഞ്ഞില്ല.
ഇതിലിപ്പോൾ അഭിനയിക്കുന്നത് മെയിൻ താരങ്ങൾ എന്ന് വെച്ചാൽ ഇന്ദ്രജിത്ത് ഉണ്ട്, ദിവ്യ പിള്ളെ, നിശാന്ത് ഏട്ടൻ, അജു വർഗീസ്, രഞ്ജി പണിക്കർ സാറ്, പിന്നെ റബ ജോൺ, മോണിക്ക, പിന്നെ ഒരു സസ്പെൻസ് ക്യാരക്ടർ ഉണ്ട്. അതാണ് ആ സിനിമയുടെ സസ്പെൻസ്. അതങ്ങനെ സസ്പെൻസ് ആയിരിക്കട്ടെ. തിയേറ്ററിൽ വന്ന എല്ലാവർക്കും ആ സസ്പെൻസ് കാണാം. പിന്നെ ഇതിലെ ടെക്നീഷ്യൻസ് എന്ന് വെച്ചാൽ ഇതിലെ റൈറ്റേഴ്സ് ഒരേ മുഖം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ പുഷ്പക വിമാനം, ഇറങ്ങാൻ നിൽക്കുന്ന പടക്കുതിരന്റെ ഒക്കെ റൈറ്റേഴ്സ് ദീപു എസ് നായർ, സന്ദീപ് സദാനന്ദനാണ്. ഇതിന്റെ എഡിറ്റർ വന്നിട്ട് നാഗൂർ രാമചന്ദ്രൻ, തമിഴിൽ അയാൾ ഫസ്റ്റ് എൻട്രിയാണ് മലയാളത്തിൽ. ഡോൺ, റോക്കി, സാനി കായിദം, ക്യാപ്റ്റൻ മില്ലറിന്റെ ഒക്കെ എഡിറ്ററാണ്. ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ നമ്മുടെ മണികണ്ഠൻ അയ്യപ്പ, അഞ്ചക്കള്ള കൊക്കൻ, മെക്സിക്കൻ അബാര, അതിന്റെയൊക്കെ മ്യൂസിക് ഡയറക്ടറാണ്. സോ നല്ലൊരു ടെക്നിക്കൽ ടീമുണ്ട്. ഇതിന്റെ DOP വന്നിട്ട് സൗഗന്ധ് SU എന്ന് പറയുന്ന, ഞങ്ങൾ ഒരുമിച്ച് യാത്രയായിരുന്നു. എന്റെ നാട്ടുകാരൻ തന്നെ, ഞാൻ ബേസിക്കലി കണ്ണൂർക്കാരനാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ഷോർട്ട് ഫിലിംസ്, വെബ് സീരീസ് ഒക്കെ ചെയ്ത് എന്റെ അതേ ടീമിൽ അയാളുടെയും ഫസ്റ്റ് സിനിമയാണ്. സോ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സ്നേഹവും ഉണ്ടാവണം. Thank you.
Thank you.
Thank you. പ്രാർത്ഥിക്കണം.